ഹായ്, ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്തെ ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒന്നാമതായിട്ട് സെപ്റ്റംബർ 22-ന് GST എടുത്തു കളഞ്ഞതോടെ പ്രീമിയത്തിൽ 18% ഇളവ് ലഭിക്കുന്നു. രണ്ടാമതായി സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി നിങ്ങൾക്കായി EMI വ്യവസ്ഥ ഏർപ്പെടുത്തിയിട്ടുള്ള വിവരം നേരത്തെ തന്നെ അറിഞ്ഞു കാണുമല്ലോ, അല്ലേ? EMI സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാണ്. ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ചെയ്തുകൊണ്ട് ബാക്കി എമൗണ്ട് 10 മാസത്തേക്ക് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് ബാങ്കിൽ ഉണ്ടായിരുന്നാൽ മതി. കൃത്യ ഡേറ്റിന് ബാങ്കിൽ നിന്ന് എമൗണ്ട് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നാൽ മതി. സിബിൽ സ്കോർ ഉള്ളവർക്കൊക്കെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തി പോളിസി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ. ഒന്ന്, GST ഇല്ല, പ്രീമിയത്തിൽ ഇളവ് ലഭിക്കുന്നു. രണ്ട്, EMI സൗകര്യം ലഭ്യമാണ്. ഈ രണ്ട് സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി സ്വന്തമാക്കാനുള്ള ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള, ഏറ്റവും ഉത്തമമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ആരും അറിയാതെ പോകേണ്ട, കയ്യിൽ കാശില്ല എന്ന് വിചാരിച്ച് പോളിസി എടുക്കാതെ പോകേണ്ട. ഇനി മൂന്നാമതായി ഞാൻ പറയുന്ന കാര്യം, സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്ത ഒരു പുതിയ പോളിസി ഉണ്ട്, സൂപ്പർ സ്റ്റാർ ഫ്ലെക്സി. ഈ പോളിസി അനന്ത സാധ്യതകളുള്ളതാണ്. ഒരു കസ്റ്റമർക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. അതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ, ഫ്ലെക്സി എന്നാണ്, അല്ലേ? അപ്പോൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പോളിസിയാണ്. അത് കൂടുതൽ അറിയാൻ ഈ ചെറിയ വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ഞാൻ സൂപ്പർ സ്റ്റാർ ഫ്ലെക്സിയെ കുറിച്ച് വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നേരിട്ടറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ ഈ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതാണ്. സ്വദേശത്തിരുന്നു കൊണ്ടും വിദേശത്തിരുന്നു കൊണ്ടും നിങ്ങൾക്ക് പോളിസി എടുക്കാനായിട്ട് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങളെ കോൾ ചെയ്തോളൂ. ഞങ്ങൾ സദാ സന്നദ്ധരാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാൻ വേണ്ടി സദാ സന്നദ്ധരാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ഞങ്ങളോട് ചോദിച്ച് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പോളിസി എടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ.